രണ്ട് കുപ്രസിദ്ധ ഗുണ്ടകളെ കാപ്പ ചുമത്തി. ബേജാർ നബീലിനെ കാപ്പ ഉത്തരവ് ലംഘിച്ചതിന് ജയിലിലാക്കി. ആന സജിയെ കാപ്പ ചുമത്തി നാടുകടത്തി. കാപ്പ ഉത്തരവ് ലംഘിച്ച് തൃശൂർ ജില്ലയിൽ പ്രവേശിച്ച കുപ്രസിദ്ധ ഗുണ്ട പതിയാശ്ശേരി പുതിയ വീട്ടിൽ ബേജാർ നബീൽ എന്ന് വിളിക്കുന്ന നബീൽ, ഇരുപത്തിനാല് വയസ്സ് എന്നയാളെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ആളൂർ സ്റ്റേഷനിലെ കുപ്രസിദ്ധ ഗുണ്ടയായ പതിയാരത്ത് പറമ്പിൽ വീട്ടിൽ ആന സജി എന്ന് വിളിക്കുന്ന സജിയെയാണ് കാപ്പ പ്രകാരം ഒരു വർഷത്തേക്കാണ് നാടുകടത്തിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P S നൽകിയ ശുപാർശയിൽ തൃശൂർ range D I G Harishankar I P S ആണ് സജിക്കെതിരെയുള്ള കാപ്പ പ്രകാരം ഒരു വർഷത്തേക്ക് നാടുകടത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. ആറുമാസത്തേക്ക് തൃശൂർ റവന്യൂ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് സഞ്ചലന നിയന്ത്രണ ഉത്തരവ് നിലനിൽക്കെ കഴിഞ്ഞ ദിവസം പതിയാശ്ശേരിയിലുള്ള വീട്ടിൽ പ്രവേശിച്ച് കാപ്പ സഞ്ചലന നിയന്ത്രണ ഉത്തരവ് ലംഘിച്ചതിനാലാണ് നബീലിനെ അന്വേഷണ സംഘം പിടികൂടിയത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. നബീൽ മതിലകം പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസും മൂന്ന് അടിപിടി കേസും മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന വിധത്തിൽ അശ്രദ്ധമായി വാഹനമോടിച്ചതിന് ഒരു കേസടക്കം പത്ത് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാപ്പ ഉത്തരവ് ലംഘിച്ചതിന് രണ്ട് തവണ ശിക്ഷ ലഭിച്ചയാളാണ്. ആനസജി കൊടകര, ആളൂർ, വിയ്യൂർ പോലീസ് സ്റ്റേഷനുകളിലായി ഒരു വധശ്രമ കേസിലും അഞ്ച് അടിപിടി കേസിലും ഒരു മയക്കുമരുന്ന് കേസിലും അടക്കം പന്ത്രണ്ട് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. മതിലകം police station inspector Shaji M K, senior civil police ഓഫീസർമാരായ ജമാലുദ്ദീൻ, ഷിജു എന്നിവരടങ്ങിയ സംഘമാണ് നബീലിനെ അറസ്റ്റ് ചെയ്തത്. സജിയെ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പാക്കുന്നതിലും ആളൂർ police station inspector Shajimon B, sub inspector Sumesh, civil police officer Jibin എന്നിവർ പ്രധാന പങ്കുവഹിച്ചു.